നമസ്കാരം. ജൂലൈ ഒന്നിനാണ് കൊളോണിയൽ നിയമങ്ങളെ പുനഃസ്ഥാപിച്ചുകൊണ്ട് സ്വതന്ത്ര ഭാരതത്തിന്റെ സ്വന്തം നിയമങ്ങൾ നിലവിൽ വന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ പീനൽ കോഡിന് പകരമായുള്ള ഭാരതീയ ന്യായ സംഹിതയിൽ സർക്കാർ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ബി എൻ എസിലെ സെക്ഷൻ അറുപത്തിയൊമ്പത് വിദഗ്ധരെ അടക്കം ആശങ്കയിലാക്കിയിരിക്കുകയാണ്. വിവാഹമോ ജോലിയോ സംബന്ധിച്ച തെറ്റായ വാഗ്ദാനങ്ങൾ നൽകി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഈ വകുപ്പ് പ്രകാരം കുറ്റകരമാക്കി. ഈ വകുപ്പ് പ്രകാരം പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്നതാണ്. സെക്ഷൻ അറുപത്തിയൊമ്പത് സമൂഹത്തിന് ഗുണം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ദോഷം ചെയ്യുമെന്നാണ് വിദഗ്ധർ കരുതുന്നത്. വിവാഹം ചെയ്യുന്നതിലോ വിവാഹബന്ധത്തിൽ തുടരുമ്പോഴോ ഉപദ്രവിക്കപ്പെടുന്ന ആയിരക്കണക്കിന് സ്ത്രീകൾക്ക് പിന്തുണ നൽകുക എന്ന ലക്ഷ്യമിട്ടുള്ള നിയമം പലരും ദുരുപയോഗം ചെയ്തേക്കാം. ഈ വകുപ്പ് പ്രകാരം കുറ്റാരോപിതന് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പ്രയാസമാണ് എന്നതാണ് മറ്റൊരു പേടിപ്പെടുത്തുന്ന വസ്തുത. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങൾ നിർവചിക്കുന്ന ഭാഗത്തിലാണ് ഇത് ഉൾക്കൊള്ളുന്നത്. വഞ്ചനാപരമായ മാർഗത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടോ അവളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ ബലാത്സംഗം അല്ലെങ്കിൽ പോലും തടവിന് ശിക്ഷിക്കപ്പെടും. ഒന്നുകിൽ പത്ത് വർഷം വരെ തടവ് അല്ലെങ്കിൽ പിഴശിക്ഷ ലഭിക്കുമെന്നാണ് വകുപ്പിലെ വിശദീകരണം. വഞ്ചനാപരമായ മാർഗങ്ങൾ എന്ന പ്രയോഗം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇതിൽ വിശദമായി വിവരിക്കുന്നുണ്ട്. ജോലി അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം നൽകുമെന്ന് പറയുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തെറ്റായ വാഗ്ദാനങ്ങൾ കൊടുക്കുക, സ്വന്തം വ്യക്തിത്വം മറച്ചുവെച്ചുകൊണ്ട് വിവാഹം കഴിക്കുമ്പോൾ ഇതൊക്കെ വഞ്ചനാപരമായ മാർഗങ്ങളെന്ന പരിധിയിൽ വരും. നേരത്തെ I P സിയുടെ തൊണ്ണൂറാം വകുപ്പ് പ്രകാരമാണ് ഇത്തരം കേസുകൾ വിചാരണ ചെയ്യപ്പെട്ടിരുന്നത്. വസ്തുതയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നെങ്കിൽ ഒരു സ്ത്രീ ലൈംഗിക ബന്ധത്തിന് സമ്മതിക്കില്ലായിരുന്നു എന്നതാണ് ഈ വകുപ്പിലെ നിർവചനം. തുടർന്ന് പ്രതികൾക്കെതിരെ ബലാത്സംഗം നിർവചിക്കുന്ന I P C മുന്നൂറ്റി എഴുപത്തിയഞ്ചാം വകുപ്പും ചുമത്താം. ബി എൻ എസിന്റെ അറുപത്തിയൊമ്പതാം വകുപ്പ് വിശ്വസനീയമായ തെളിവുകളില്ലാതെ തന്നെ പുരുഷന്മാരെ അറസ്റ്റ് ചെയ്യുന്നത് എളുപ്പമാക്കുന്നുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. സെക്ഷൻ അറുപത്തിയൊമ്പത് സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനു പകരം സ്ത്രീവിരുദ്ധ ആഖ്യാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും സ്ത്രീകളുടെ ചാരിത്ര്യം നിയമപരമായി ഒരു ഗുണമായി അംഗീകരിക്കുകയും ചെയ്യുന്നുവെന്ന് നിയമവിദഗ്ധർ പറയുന്നു. ബി എൻ എസിലെ വ്യവസ്ഥ ചില സന്ദർഭങ്ങളിൽ ദുരുപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉദാഹരണത്തിന് ആണും പെണ്ണും പ്രണയിക്കുന്നു. പിന്നീട് ഇവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തെറ്റ് തന്റെ ഭാഗത്താണെങ്കിൽ പോലും സ്ത്രീക്ക് പങ്കാളിക്കെതിരെ കള്ളക്കേസ് കൊടുക്കാൻ സാധിക്കും. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം പിന്നീട് ബലാത്സംഗമെന്ന കുറ്റമായി മാറും. കോടതിയിൽ വിവാഹം കഴിക്കാനുള്ള ഉദ്ദേശം തെളിയിക്കാനും അത് തെറ്റായ വാഗ്ദാനമായി തെളിയിക്കാനും പ്രയാസമാണെന്ന് അഭിഭാഷകർ വാദിക്കുന്നു. വിവാഹം ചെയ്യാനുള്ള ഉദ്ദേശം ആത്മനിഷ്ഠമാണ്. വിവാഹം നടന്നില്ലെങ്കിൽ യഥാർത്ഥ ഉദ്ദേശം ഉണ്ടായിരുന്നെന്ന് ഒരാൾക്ക് എങ്ങനെ തെളിയിക്കാനാകുമെന്നതാണ് ഉയരുന്ന ചോദ്യം. വിവാഹം കഴിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ പോലും പല കാരണങ്ങളാൽ ബന്ധങ്ങൾ അവസാനിക്കാം. ഇതിൽ പ്രതികാര നടപടിയായി കേസ് മാറാമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. ഈ വ്യവസ്ഥ ഉണ്ടാക്കിയതിലൂടെ പരാതികളുടെ ഒരു പ്രളയമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് പ്രമുഖ അഭിഭാഷകനും മുതിർന്ന രാജ്യസഭാ എം പിയുമായ വിവേക് തൻഖ അഭിപ്രായപ്പെട്ടു. വേർപിരിയൽ ഉണ്ടാകുമ്പോഴെല്ലാം ഒരു സ്ത്രീ പങ്കാളി പരാതി നൽകാനുള്ള സാധ്യതയുണ്ട്.
ലോകത്ത് ഒരിടത്തും ഇത്തരമൊരു വ്യവസ്ഥ താൻ കണ്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാഹ വാഗ്ദാനമുണ്ടായിരുന്നതിനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനും സാഹചര്യ തെളിവുകൾ ഹാജരാക്കേണ്ടി വരും. അത് കോടതിയിൽ തെളിയിക്കാൻ പ്രയാസമാണ് താനും. സന്ദേശങ്ങളും കോൾ റെക്കോർഡിംഗുകളും ചിത്രങ്ങളും വാഗ്ദാന ലംഘനത്തിന്റെ തെളിവായി ഉപയോഗിക്കാമെങ്കിലും വാഗ്ദാനം ചെയ്ത വിവാഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ലൈംഗിക ബന്ധം സ്ഥാപിക്കപ്പെട്ടുവെന്ന് അനുമാനിക്കുക ബുദ്ധിമുട്ടാണ്. ഈ വ്യവസ്ഥ അന്യായമായ അറസ്റ്റുകൾക്കും വർഷങ്ങളോളം നീളുന്ന കോടതി വ്യവഹാരങ്ങൾക്കും കാരണമായേക്കും. ഒരു തരത്തിൽ മനുഷ്യാവകാശ ലംഘനം തന്നെയാകും ദുരുപയോഗിക്കപ്പെടുന്ന ഇത്തരം കേസുകൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.